വെറും ആറു മാസം മാത്രം ജീവിതം നിലനിൽക്കുന്ന ഒരു പെൺകുട്ടിയും ഒരു വർഷം മാത്രം ജീവിതത്തിന് എക്സ്പയറി ഡേറ്റുള്ള ഒരു ആൺകുട്ടിയുടെയും കഥയാണിത്. അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നതും മരണത്തിനോടുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ എത്ര വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ കഥയുടെ തുടക്കത്തിൽ തന്നെ തന്റെ ജീവിതത്തിൽ ഇനി വെറും ഒരു വർഷം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ അക്കിതോ ഹയാസാക്ക എന്ന പയ്യൻ ഇതും ആലോചിച്ച് നീറി ജീവിക്കാതെ എത്രയും പെട്ടെന്ന് മരിക്കാം എന്നും തീരുമാനിച്ച് ഒരു ഹോസ്പിറ്റലിന്റെ റൂഫ് ടോപ്പിന് മുകളിൽ വന്നു നിൽക്കുകയാണ്. എന്നാൽ അതിനുള്ള ധൈര്യം അവനില്ല. അവന് മരണത്തിന് ഒരുപാട് പേടിയാണ്. എങ്കിലും ധൈര്യം സംഭരിച്ച് അവൻ ചാടാനായി തുനിയുമ്പോൾ എന്തോ ശബ്ദം കേൾക്കുന്നതും അക്കിതോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അവിടെ ചെടികൾക്ക് മറവിലായി ഒരു സുന്ദരിയായ പെൺകുട്ടി. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അവൾ എന്തോ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെൻസിൽസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്കും വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ? അല്ല ശരി, നീ എന്താണ് വരയ്ക്കുന്നത് എന്ന് അക്കിതോ തിരക്കുമ്പോൾ സ്വർഗം, ഞാൻ ഏറെ വൈകാതെ പോകാൻ പോകുന്ന സ്ഥലം. ഇത് കേൾക്കുന്ന അക്കിതോ ആണെങ്കിൽ വെറുതെ ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തമാശയ്ക്ക് പറയരുത് എന്നീ പെൺകുട്ടിയോട് പറയുമ്പോൾ വെറുതെയല്ല, അത് സത്യമാണ്, ഞാൻ ഏറെ വൈകാതെ മരിക്കും, എനിക്കിനി വെറും ആറ് മാസം കൂടെയേ ബാക്കിയുള്ളൂ, അധികം ആർക്കും കണ്ടുവരാത്ത ഒരു റയർ ഡിസീസാണ് എനിക്കുള്ളത്. ഇത് കേട്ട് ഒരു നിമിഷം മിണ്ടാതിരിക്കുന്ന അക്കീതോ അത് ശരി അങ്ങനെയാണല്ലേ എന്ന് പറയുമ്പോൾ ഇവൻ ഇത് കേട്ടിട്ടും ഒട്ടും തന്നെ അതിന്റെ ഷോക്കില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ് അവൾ. അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നവൻ തിരിച്ചു വന്ന അവളോട് നിനക്ക് മരിക്കുന്നതിൽ പേടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പേടിയില്ല, കാരണം ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് എനിക്ക് കുറച്ചുനാൾ മുന്നേ അറിയാം. മാത്രമല്ല ദേ ഈ സ്വർഗം തന്നെ നോക്കിയേ, എന്തു ഭംഗിയാ കാണാൻ. ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് ഈ സ്വർഗമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നതും കാത്തിരിക്കുകയാണ്. അവിടെ വെച്ച് കട്ടാകുമ്പോൾ അക്കിതോ ഹയാസാക്കി ഇവനും ഡ്രോയിങ് വളരെയധികം ഇഷ്ടമാണ്. ഇവന്റെ വീട്ടില് ഇവൻ, ഇവന്റെ അമ്മ, അച്ഛൻ, അനിയത്തി. അനിയത്തി ആണെങ്കിൽ എപ്പോഴും പറയും ഇവനൊരു ബാഡ് ലക്ക് ആയിട്ടുള്ള ആളാണെന്ന്. തന്റെ ഒരു ഡ്രോയിങ് അവാർഡ് എക്സിബിഷൻ അയക്കാനായിട്ട് തീരുമാനിച്ചൊക്കെ ഒരു സമയമാണ് അവൻ തല കറങ്ങി വീഴുന്നതും അവന് തലയിൽ ഒരു വലിയ ട്യൂമർ ഉണ്ടെന്നും ഇനി കൂടിപ്പോയ ഒരു വർഷം കൂടെ ബാക്കിയുള്ളൂ എന്നറിയുന്നതും. തന്റെ ജീവിതം പകുതി അവസാനിച്ചുവെന്ന് അവന് മനസ്സിലായി. ഈ ന്യൂസ് അറിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും അവൻ ചിത്രം വരയ്ക്കാനായിട്ട് തുനിഞ്ഞിട്ടില്ല. കാരണം അതിനവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി സ്വർഗം വളരെ മനോഹരമാണെന്നും ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് കാത്തിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നത്. അവൾക്കിതെങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് പറയാൻ കഴിയുന്നു എന്ന കൺഫ്യൂഷനാണ് അവന്. അതുകൊണ്ട് തന്നെ പിറ്റേന്നും അവൻ അവളെ കാണാൻ വേണ്ടി പോകും. ഹോസ്പിറ്റലിൽ അവൾക്ക് വേണ്ടി തപ്പി നടന്ന് ഒടുവിൽ അവളെ കണ്ടെത്തും. അങ്ങനെ ഇപ്പൊ അവള് അവനെയും കൂട്ടി അവളുടെ റൂമിലേക്ക് പോകും. ആ റൂമിന്റെ പുറത്തുള്ള പേരിൽ നിന്നുമാണ് ഇവളുടെ പേര് ഹരുന സക്കുറായി എന്നാണെന്ന് മനസ്സിലാക്കുന്നത്. ഇവർ പരസ്പരം പേരുകൾ ചോദിച്ച് പരിചയപ്പെടും. അവളുടെ റൂം നിറയെ ഒരുപാട് ചിത്രങ്ങളും കളർ പെൻസിലുകളും എല്ലാമാണ്. ഇവർ രണ്ടുപേർക്കും പതിനേഴ് വയസ്സേ ഉള്ളൂ. തനിക്കും ചിത്രം വരയ്ക്കാനുള്ള താല്പര്യമൊക്കെ ഇവൻ ഇവളോട് പറയും. നിനക്കിപ്പോ ഭാവിയിൽ വലിയൊരു പെയിന്റർ ആവാനും ആർട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിരിക്കുമല്ലേ താല്പര്യം? എനിക്കും ആർട്ട് സ്കൂളിൽ പോകാൻ വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിക്ക എക്സിബിഷനിൽ എന്റെ പെയിന്റിങ്ങിന് അവാർഡ് കിട്ടുന്നതൊക്കെ എൻ്റെ ഒരു വലിയ ഡ്രീമാണ്. ശരി, ഇപ്പോ എൻ്റെ ഈ സ്വപ്നം ഞാൻ നിനക്ക് തരാം. ആർട്ട് സ്കൂളിൽ പോയി എനിക്ക് പകരം ആ അവാർഡ് നീ വാങ്ങ്. ഇത് കേൾക്കുന്ന ഇവനാണെങ്കിൽ ഇവന്റെ സിറ്റുവേഷനെ കുറിച്ച് ഇവളോട് പറയാൻ പറ്റാതെ നിൽക്കുവാണ്. ഇവൻ അവിടെ ഇരിക്കുന്ന ഇവളുടെ ഡ്രോയിങ് ബുക്ക് നോക്കുമ്പോൾ അതിലൊരുപാട് മനോഹരമായ ചിത്രങ്ങൾ ഇവൾ വരച്ചിട്ടുണ്ട്. നിനക്ക് എങ്ങനെ ഈ സിറ്റുവേഷനിലും ഇത്ര നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്നു എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ചിത്രം വരയ്ക്കുമ്പോൾ മാത്രമാണ് എൻ്റെ ഈ രോഗങ്ങളെല്ലാം മറന്ന് ഞാൻ സ്വതന്ത്രമായി എല്ലായിടത്തേക്കും കടന്നു ചെല്ലുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ആ പുസ്തകത്തിൽ അവൾ പഠിച്ച ഹൈസ്കൂളിന്റെ ചിത്രമുണ്ട്, അതുപോലെ രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള ചിത്രങ്ങളും അതിലുണ്ട്. അത് കണ്ട് ഇത് നിന്റെ ഫ്രണ്ടാണോ എന്ന് അക്കീതോ ചോദിക്കുമ്പോൾ അതെന്റെ ഒരു ഫ്രണ്ട് ആയിരുന്നു എന്ന് അവൾ മറുപടി പറയും. ഇപ്പൊ നേഴ്സ് ചെക്കപ്പിന് വേണ്ടി വരുമ്പോൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന അക്കീതോ, ഞാൻ ഇനിയും ഇങ്ങോട്ട് വന്നോട്ടെ, എനിക്ക് ഇനിയും നിന്റെ ചിത്രങ്ങൾ കാണാൻ താല്പര്യമുണ്ട് എന്ന് ചോദിക്കുന്ന അക്കീതോയോട് വന്നോളാനും ഒപ്പം വരുമ്പോൾ തനിക്ക് ചിത്രം വരയ്ക്കാൻ പ്രേരണ തോന്നുന്ന എന്തെങ്കിലും ഒരു പ്രസന്റ് കൊണ്ടുവരാനും ഹരുൺ ആവശ്യപ്പെടും. കട്ടാക്കുമ്പോൾ സ്കൂളിൽ ഇവന്റെ ഫ്രണ്ട്സ് എരിയും ഷോത്തയും ചോദിക്കുമ്പോൾ എനിക്കതിനോട് താല്പര്യമില്ല എന്ന് പറയാണ് ഇവൻ. എന്നാൽ അത് ഇവൻ എത്ര താല്പര്യമുള്ളതാണെന്നും ആ എക്സിബിഷൻ ഇവന് ഒരു ഡ്രീം ആണെന്നുള്ള കാര്യമൊക്കെ ഇവർക്കറിയാം. ഇവനാണെങ്കിൽ തന്റെ രോഗത്തിനെ കുറിച്ച് അറിഞ്ഞതിൽ പിന്നെ ഇവർ രണ്ടുപേരോടും കുറച്ച് അകന്നാണ് നിൽക്കുന്നത്. അക്കിതോ, ആ ആക്സിഡന്റ് സംഭവിച്ചതിൽ പിന്നെ നീ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പെരുമാറുന്നത് എന്നെരി പറയുമെങ്കിലും ഇവൻ പെട്ടെന്ന് തന്നെ അവരുടെ അടുത്ത് നിന്നും ഒഴിഞ്ഞു മാറും. എന്നിട്ട് ഇവൻ നേരെ ഹാരുനയെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുന്നതിന് മുമ്പേ അവൾക്ക് പ്രസന്റ് കൊടുക്കാൻ വേണ്ടി ഒരു ഫ്ലവർ ഷോപ്പിൽ കയറിയിട്ട് ഫ്ലവേഴ്സ് നോക്കും. തന്റെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു ഫ്രണ്ടിന് വേണ്ടിയാണെന്ന് അക്കിത്തോയിൽ നിന്നും അറിഞ്ഞ ഷോപ്പിലെ ലേഡിയാണെങ്കിൽ അവന് വേണ്ടി ഗ്യാബറ എന്ന പല കളേഴ്സിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയ പൂവ് സജസ്റ്റ് ചെയ്യും. ഓരോ കളർ ഗ്യാബറയ്ക്കും ഓരോ മീനിങ് ആണുള്ളത്. പിങ്ക് അപ്രീസിയേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, ഓറഞ്ച് ആണെങ്കിൽ ക്ഷമ, യെല്ലോ ബ്യൂട്ടി, വൈറ്റ് പ്യൂരിറ്റി. ഇതറിയുന്ന അക്കീത്തോ ആണെങ്കിൽ അഞ്ച് ഡിഫറെന്റ് കളറിലുള്ള ഗ്യാബറകൾ വാങ്ങി ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. റൂമിൽ ചെല്ലുമ്പോൾ ഹാരുണ നല്ല ഉറക്കത്തിലാണ്. അവളെ ശല്യപ്പെടുത്താതെ അകത്ത് കയറി അവളെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു ചിത്രം അക്കീത്തോ നോക്കുമ്പോൾ ഒരു ബീച്ച് സൈഡും രണ്ട് ചെയേഴ്സും ആയിരുന്നു അതിൽ. ഈ സമയം എഴുന്നേൽക്കുന്ന ഹാരുന ഒരു ലേഡിയുടെ റൂമിലേക്ക് ഇങ്ങനെ പെർമിഷൻ പോലും ഇല്ലാതെ കടന്നു വരുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിനക്ക് പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അവൻ വാങ്ങിയ ഗ്യാബറകൾ അവൾക്ക് കാണിച്ചു കൊടുക്കും. അത് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ ഇപ്പോൾ ഒരുമിച്ച് നമുക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സ് കഴിക്കാമെന്നും പറഞ്ഞ് അക്കിത്തോയെ വിളിച്ച് ഹാരുന പുറത്തേക്ക് കടക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ആ ഹോസ്പിറ്റലിലെ ഹെഡ് നേഴ്സ് വരുന്നത്. ഹാരുന അവർക്ക് അക്കിത്തോയെ പരിചയപ്പെടുത്തി കൊടുക്കും. ഹാരുനയ്ക്ക് ഇപ്പോൾ ചെക്കപ്പിന്റെ സമയമാണെന്ന് ഹെഡ് നേഴ്സിന്റെ അടുത്ത് നിന്ന് കേൾക്കുമ്പോൾ അവിടെ നിന്നും യാത്ര പറഞ്ഞു പോകുന്ന അക്കിത്തോയോട് പറ്റുവാണെങ്കിൽ ഇനിയും വന്ന് കാണാൻ വേണ്ടി പറയുവാണ് ഹെഡ് നേഴ്സ്. വീട്ടിലെത്തുന്ന അക്കീത്തോ മുഴുവൻ സമയവും ഹാരുനയെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. എന്നെപ്പോലെ അവൾക്ക് പുറത്തിറങ്ങാനും ആളുകളായിട്ട് ഇടപഴകാനൊന്നും സാധിക്കുന്നില്ല. ആകെ എന്നെപ്പോലെ ആരെങ്കിലും വന്ന് കാണും എന്ന പ്രതീക്ഷ മാത്രം. ഇപ്പോഴാണ് അവളുടെ ഡ്രോയിങ് ബുക്കിൽ കണ്ട അവളുടെ ഫ്രണ്ടിന്റെ കാര്യം അക്കീത്തോ ഓർക്കുന്നത്. അങ്ങനെ ഇവരിപ്പോ ആർട്സ് ക്ലബിലേക്ക് പോകും. ഹാരുന പഠിച്ച സ്കൂളിൽ തന്നെ പഠിച്ച ഒരു ഫ്രണ്ട് അവിടെ അക്കീത്തോയ്ക്കുണ്ട്. അവിടെ ചെന്ന് ഹാരുന സക്കുറായെ അറിയുമെന്ന് അവനോട് ചോദിക്കുമ്പോൾ ഏതാ എന്തോ രോഗമുള്ള പെൺകുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ് അവൻ. അതെ, അവൾ ആരെങ്കിലുമായിട്ട് അന്ന് കൂട്ടായിരുന്നു എന്ന് അക്കീത്തോ ചോദിക്കുമ്പോൾ അവൾക്ക് ഫ്രണ്ട്സോ, അവളങ്ങനെ സ്കൂളിൽ പോലും വരാറില്ല. പക്ഷെ ഞാൻ അവളെ ഇടയ്ക്ക് മിയൂറയുടെ കൂടെ കണ്ടിട്ടുണ്ട്. ഈ മിയൂറ പഠിക്കുന്നത് അക്കിത്തോടെ തന്നെ ക്ലാസ്സിലാണ്. അവൻ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് മിണ്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മിയൂറ വിചാരിക്കും ഇവന് തന്നോട് എന്തോ ഫീലിങ്സ് ഉണ്ടെന്ന്. സോറി, എനിക്ക് നിന്നെപ്പോലുള്ള ആളുകളിൽ താല്പര്യമില്ലാന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ ഞാൻ അതിനല്ല വന്നേ, നിനക്ക് ഹരുണ സക്കുറായി എന്ന് പറയുന്ന ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കും. ഹരുണയുടെ പേര് കേൾക്കുന്നതും മിയൂറയുടെ മുഖം മാറുന്നത് കാണാം. നിനക്കെങ്ങനെ ഹരുണയെ അറിയാമെന്ന് ഇവൾ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് അവളെ അറിയാം, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരുമിച്ച് ഊഞ്ഞാലാടിയിട്ടില്ലേ, നിങ്ങൾക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നില്ലേ എന്നെല്ലാം ആ ഒരു ചിത്രത്തിൽ കണ്ട ഓർമ്മയിൽ അക്കിത്തോ ഇവളോട് ചോദിക്കുവാണ്. അതുപോലെ തന്നെ ഹരുണ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്ന കാര്യവും ഇവന്റെ അടുത്ത് നിന്നും മിയൂറ അറിയുന്നുണ്ട്. ഞാൻ മാത്രമാണ് അവളെ പുറത്തുനിന്ന് കാണാൻ ചെല്ലുന്നത്, ചിലപ്പോൾ നിന്നെ കണ്ട അവൾക്ക് ഒരുപാട് സന്തോഷമാവും, നിനക്കൊന്ന് പോയി അവളെ കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവളെ കാണാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല, ഒപ്പം നീ വിചാരിക്കുന്നത് പോലെ എന്നെ അവളെ കണ്ട ഒരിക്കലും സന്തോഷിക്കില്ല എന്നും പറഞ്ഞ് അവൾ പോകും. ഇതേസമയം ഹോസ്പിറ്റലിൽ ഹരുണയാണെങ്കിൽ മിയൂറയുടെ കൂടെയുള്ള താൻ വരച്ച ചിത്രങ്ങൾ നോക്കി കരയുന്നതായിട്ട് നമുക്ക് കാണാം. വീട്ടിലെത്തുമ്പോൾ അക്കിത്തോട് അവന്റെ അമ്മ നീ ആർട്സ് ക്ലബിൽ പോകുന്നില്ലാന്ന് ഞാൻ കേട്ടു. എരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് നിന്നെ ഓർത്ത് ഒരുപാട് പേടിയുണ്ട്. നിനക്ക് അവളോടൊന്ന് സംസാരിച്ചൂടെ? അവൾ നിന്റെ കൂടെ ഉള്ളത് എനിക്കൊരു ആശ്വാസമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവളെ ബോധത ചെയ്യാൻ താല്പര്യമില്ലാന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അക്കീത്തയോട് എന്താ അവള് നിന്നെ റിജക്ട് ചെയ്തോന്ന് ചോദിക്കുവാണ് അവന്റെ പെങ്ങൾ. ഇവന്റെ ഫ്രണ്ട് എരിയെ അക്കീത്തോയ്ക്ക് ഇഷ്ടമാണ്. എന്നാൽ അവൻ ഇത് ഇതുവരെയും അവളോട് തുറന്നു പറഞ്ഞിട്ടില്ല. രോഗമാണെന്ന് അറിഞ്ഞതിൽ പിന്നെ അവൻ ഫ്രണ്ട്സിനോട് മാത്രമല്ല ഫാമിലിയോടും ഒരിത്തിരി ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അവന്റെ അച്ഛൻ ഇപ്പൊ ഇവന്റെ റൂമിലേക്ക് വന്ന് നിനക്ക് ജപ്പാനിൽ പോകണമെന്നും അവിടുത്തെ ചിത്രങ്ങളൊക്കെ വരയ്ക്കണമെന്നും പണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അങ്ങോട്ട് നമുക്ക് ഒരുമിച്ച് ഒരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരണമെന്നില്ല, നിങ്ങൾ പൊക്കോ, ഞാൻ വന്നാലും നിങ്ങൾക്ക് വേറെ തലവേദനയുണ്ടാക്കൂ, നീ ഞങ്ങൾക്കൊരിക്കലും ഒരു തലവേദനയല്ലാന്ന് ഇവന്റെ അച്ഛൻ പറയുമ്പോൾ ഈ നിമിഷങ്ങളെല്ലാം ഓർത്തിരിക്കാൻ ഞാൻ അത്ര കാലമൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ പൊക്കോളാൻ വേണ്ടി പറയും. അക്കീത്തോ ഹാരുണയുടെ അടുത്തേക്ക് വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്നാഴ്ചയോളമായി. അവൻ എല്ലാ ദിവസവും പതിവ് ഗാർബറ പൂക്കളുമായിട്ട് ഇവളുടെ അടുത്തേക്ക് വരും. ആ സമയങ്ങളെല്ലാം ഇവർ രണ്ടുപേരും പരസ്പരം ഒരുപാട് മനസ്സിലാക്കി. ഹാരുണ, നിനക്ക് കാണാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? നീ നിന്റെ ഫ്രണ്ട്സ് ആയിരുന്നെന്ന് പറഞ്ഞ ആ പെൺകുട്ടി, അവളെ കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമുള്ളത് എന്റെ അച്ഛനെയാണ്. അതെന്താ അച്ഛൻ നിന്നെ കാണാൻ വരാറില്ലേന്ന് അക്കീത തിരക്കുമ്പോൾ ഏതാണ്ട് അഞ്ചു കൊല്ലായിട്ടില്ല, എനിക്ക് എന്റെ അച്ഛനോട് ക്ഷമ ചോദിക്കണം. സമയമില്ലാതിരുന്നിട്ടും ഉള്ള സമയമൊക്കെ എന്നെ സന്തോഷിപ്പിക്കാൻ മാത്രമേ അദ്ദേഹം നോക്കിയിട്ടുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ എത്ര ബിസി ആയിട്ടും എന്നും എന്നെ കാണാൻ വേണ്ടി ഓടി വരും. എൻ്റെ അച്ഛനൊരു ഔട്ട്ഡോർ പേഴ്സണാണ്. എൻ്റെ അച്ഛന് അച്ഛൻ്റെ കൂടെ എന്നും പിക്നിക്കിന് പോകാനും പുറത്ത് കറങ്ങി നടക്കാനും എല്ലാം പറ്റുന്നൊരു മോളെ ആയിരിക്കണം ആഗ്രഹം. പക്ഷേ ഈ ഒരു രോഗം കൊണ്ട് ജനിച്ചതുകൊണ്ട് തന്നെ എനിക്കതിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് എനിക്ക് അച്ഛനോട് ക്ഷമ ചോദിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് പോകാനിറങ്ങുന്ന അക്കീത്തോ ആ ഹെഡ് നേഴ്സിനെ കാണാൻ ഇടയാക്കും. മടിച്ച് മടിച്ചാണെങ്കിലും അവരോട് ഹരുണയുടെ ഫാമിലിയെ കുറിച്ച് ഇവൻ തിരക്കും. അവളുടെ ഫാമിലി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾക്കൊന്ന് അവളുടെ അച്ഛനെ കോണ്ടാക്ട് ചെയ്ത് നോക്കിക്കൂടെ? പിന്നെ അതുപോലെ അടുത്ത പ്രാവശ്യം അവളുടെ അമ്മ വരുമ്പോൾ നിങ്ങൾ എന്നെ അറിയിക്കുവോ എന്നിവൻ തിരക്കുമ്പോൾ അവളുടെ അമ്മ നിന്റെ കൺമുന്നിൽ തന്നെയുണ്ട്, ഞാനാണ് ഹാരുണയുടെ അമ്മ. നീ വീണ്ടും ഇവിടെ വരുന്നതിലും അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അവളുടെ അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് വേണമെങ്കിൽ പോലും അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരിച്ചു. ഈ ഒരു വിവരം അക്കീതോയ്ക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഒരു ദിവസം ഹാരുനെയും കൊണ്ട് അവളുടെ അച്ഛൻ ബീച്ചിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. വളരെ സന്തോഷത്തിലാണ് ഇരുവരും യാത്രയായത്. എന്നാൽ വഴിയിൽ വെച്ച് ഹാരുനയ്ക്ക് വല്ലാത്ത പെയിൻ ഉണ്ടാവുകയും പെയിനിൽ പിടയുന്ന അവളിലേക്ക് അവളുടെ അച്ഛന്റെ ശ്രദ്ധ പോകുന്നതും അവരുടെ കാർ ഒരു ട്രക്കുമായിട്ട് ആക്സിഡന്റ് ആവുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവളുടെ അച്ഛൻ മരണമടഞ്ഞു. ഇത് തന്റെ തെറ്റായാണ് ഹാരുന കരുതുന്നത്. അന്ന് ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടത് ഒരു തെറ്റായി പോയ പോലെയാണ് അവൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവൾക്ക് അവളുടെ അച്ഛനുമായിട്ട് കണ്ടുമുട്ടാനാണ് ആഗ്രഹം. അവളുടെ മുന്നിലുള്ള ലോകത്തെ അവൾ അടച്ചു വെച്ചിട്ട് കുറെ നാളുകളായതാണ്. അത് വീണ്ടും തുറക്കാൻ കാരണം നീയാണ്. അതുകൊണ്ട് തന്നെ നീ ഇനിയും അവളുമായിട്ട് ഫ്രണ്ട്സ് ആയിട്ടിരിക്കണമെന്ന് പറയുകയാണ് അവളുടെ അമ്മ. അക്കീതോയുടെ വീട്ടിൽ അവന്റെ അച്ഛൻ അവന്റെ രോഗത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ മകൻ പണ്ടത്തെ പോലെ തന്നെ ആയിരുന്നെങ്കിൽ, അവന്റെ ചിരിച്ച മുഖം ഒരിക്കൽ കൂടെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അവന്റെ അമ്മയും അച്ഛനും സങ്കടപ്പെടുന്നത് കേട്ടുകൊണ്ടാണ് അക്കീതോ അങ്ങോട്ടേക്ക് വരുന്നത്. പിറ്റേന്നും അക്കീതോ ഹാരുണയുടെ പതിവ് പൂക്കൾ വാങ്ങാൻ വേണ്ടി കടയിൽ ചെല്ലും. എന്നാൽ ഇപ്രാവശ്യം ഷോപ്പിലെ ലേഡി ഒരെണ്ണം കൂടി കൂട്ടി ആറെണ്ണമാക്കി കൊടുക്കും. ആ ആറ് പൂക്കളുടെ മീനിങ്ങും ആ ലേഡി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആറ് ഗാർബറാസ് എന്ന് പറഞ്ഞ ഞാൻ നിന്നിൽ പ്രണയത്തിലാകാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. റൂമിൽ വരുമ്പോൾ അവളുടെ അമ്മ അവൾക്ക് പുതുതായിട്ട് വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോൺ അവൾ അക്കിത്തോക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ അവൾ ആ പൂക്കളുടെ ഫോട്ടോസ് എടുക്കും. ഈ ഫോണിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് വേണം ഇതെല്ലാം എനിക്ക് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് അവൾ എടുത്തിട്ടുള്ള ഫോട്ടോസ് എല്ലാം അവൾ അവന് കാണിച്ചു കൊടുക്കും. ഇവര് രണ്ടുപേരും ഇപ്പോൾ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുണ്ട്. നീ എന്നും വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ നിനക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ലേ എന്ന് തിരക്കുന്ന ഹാരുനയോട് എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല, കുറച്ച് പേരുണ്ട് എന്ന് പറയുമ്പോൾ അവളുടെ അടുത്ത സംശയം, നിനക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? അതായത് നിനക്ക് വല്ല ഗേൾ ഫ്രണ്ടും ഉണ്ടോ? അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. പിന്നെ എരി, അവളെന്റെ കുട്ടിക്കാലം തൊട്ടുള്ള ഫ്രണ്ടാ. പിന്നെ ഷോത്ത, അവനും എന്റെ ഫ്രണ്ടാ. ഓ, അപ്പൊ ഇത് വൺ സൈഡഡ് ആണല്ലേ? അല്ല നിനക്കോ, നിനക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എക്സ്പയറി ഡേറ്റ് വെച്ചുള്ള പ്രണയം എനിക്ക് വലിയ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. വൺ സൈഡ് ലവ് ആണെങ്കിലും അല്ലെങ്കിലും നിനക്കൊരു ഭാവിയുണ്ട്. നീ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പതറാതെ ഒരുപാട് നാൾ ജീവിക്കണം. ഞാൻ നിന്നെ സ്വർഗത്തിൽ നിന്നും കണ്ടുകൊണ്ടേയിരിക്കും. നീ എങ്ങനത്തെ ആളാകുന്നു, നിനക്ക് എങ്ങനത്തെ ഫാമിലിയാണുള്ളത്, നിന്റെ ഭാര്യ, അതുകൊണ്ട് നീ നന്നായിട്ട് ജീവിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുവള്. അവളുടെ ആഗ്രഹം കൂടെ കേട്ടതോടെ ഇനി തന്റെ സിറ്റുവേഷനെ കുറിച്ച് ഒരിക്കലും ഇവളോട് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോവാണ് ഇവൻ. പിന്നീട് അങ്ങോട്ട് ഇവര് പരസ്പരം ചാറ്റിങ് തുടങ്ങി. അതായത് ഏതാണ്ട് ഇവര് രണ്ടുപേരും എന്നൊരു ലോകത്തേക്ക് ഇവർ ഒതുങ്ങിക്കൂടി. ഷോത്തയും എരിയുമായിട്ട് ഇവനിപ്പോ അത്ര അറ്റാച്ച്മെന്റ് ഇല്ലല്ലോ. ഒരു ദിവസം കയ്യോടെ പിടികൂടി സൺഡേ മൂവിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവനെ കൊണ്ട് ഇവർ സമ്മതിപ്പിക്കും. അക്കീത്തോ ഇപ്പോൾ അഞ്ച് ഫ്ലവേഴ്സ് അല്ല, പകരം ആറെണ്ണമാണ് ഇവൾക്ക് വേണ്ടി വാങ്ങാറ്. ആറ് ബാർബറകളുടെ മീനിങ് പോലെ ഞാൻ നിന്നിൽ പ്രണയത്തിലാകാൻ തുടങ്ങിയിരിക്കുന്നു. സമ്മർ വെക്കേഷൻ അടുത്തിരിക്കുവാണ്. നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ താല്പര്യമുണ്ടോ എന്ന് അക്കീത്തോ തിരക്കുമ്പോൾ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടേക്ക് പോകാനാണ്? ആ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ഫെസ്റ്റിവലിലെ ഫയർ വർക്ക്സ് കാണാൻ കഴിയും. പക്ഷേ അത് കണ്ട് ആസ്വദിക്കുന്നതിന് പകരം അതിന്റെ ശബ്ദം കേട്ട് പുതപ്പിനടിയിൽ ഒളിച്ചിരിക്കാറാ എന്റെ പതിവ്. എനിക്കെന്തോ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഫയർ വർക്ക്സ് കാണാൻ പേടിയാ. ഇത് കേൾക്കുന്ന അക്കീത്തോ, അങ്ങനെയാണെങ്കിൽ ഇക്കൊല്ലം നമുക്ക് ഒരുമിച്ച് ഇവിടെ നിന്ന് ഫയർ വർക്ക്സ് കാണാം. വളരെ സന്തോഷത്തിൽ അവൾ അവനോട് പ്രോമിസ് ചോദിക്കുമ്പോൾ അവൻ അതിന് പ്രോമിസ് ചെയ്യും. ഇപ്പോഴാണ് ഫ്രണ്ട്സിന്റെ കൂടെ മൂവിക്ക് പോകാൻ സമ്മതിച്ച കാര്യം ഇവൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യം ഹാരുനയോട് പറഞ്ഞ് അവൻ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ഇവരുടെ കൂടെ മൂവി കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവന് വല്ലാണ്ട് നെഞ്ചുവേദനിക്കുവാണ്. അവൻ വേദന കൊണ്ട് നിലത്ത് വീഴും. എരിയും ഷോത്തോയും ഇത് കണ്ട് ആകെ പേടിച്ചു പോകും. പിന്നീട് അക്കീത്തോ കണ്ണു തുറക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞു ഇവനിവിടെ അഡ്മിറ്റ് ആയിട്ട്. ഇപ്പോഴാണ് ഇവര് ബോധം വരുന്നത്. ഇവന്റെ സർജറി കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു ഡിവൈസ് അവന്റെ ഹാർട്ടിനോട് കണക്ട് ചെയ്ത് വച്ചിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇവന് റിക്കവർ ആവാതെ ഇവിടെ നിന്ന് പോകാൻ സാധിക്കില്ല. ഇത് ഇവന്റെ അമ്മയുടെ അടുത്ത് നിന്ന് കേൾക്കുന്നതും പെട്ടെന്ന് തന്നെ അക്കീത്തോ ഇന്നത്തെ ദിവസം ഏതാന്ന് അമ്മയോട് ചോദിക്കും. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്. അതെ, ഇന്ന് രാത്രിയാണ് ആ ഫയർ വർക്ക്സ്. ഹാരുനയുള്ള അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇവനും അഡ്മിറ്റ് ആയിട്ടുള്ളത്. അവ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരു ദിവസം പോലും വിടാതെ ഹാരുന ഈ ആഴ്ചകളിൽ മൊത്തം ഇവന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ ആകാശത്ത് ഫയർ വർക്ക്സ് സ്റ്റാർട്ടായി തുടങ്ങി. തന്റെ പ്രോമിസ് തനിക്ക് കീപ്പ് ചെയ്യാൻ സാധിച്ചില്ല എന്ന വിഷമമാണ് അവന്. ആ ഫയർ വർക്ക്സ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം അവന്റെ ഫോണിലേക്ക് ഹാരുന വിളിക്കും. ഹാരുന, എനിക്ക് നിന്റെ പ്രോമിസ് കീപ്പ് ചെയ്യാൻ സാധിച്ചില്ല, ഞാൻ കുറച്ച് ദൂരെയാ, മെസ്സേജ് അയക്കാനും സാധിച്ചില്ല എന്നിവൻ പറയുമ്പോൾ എനിക്കിപ്പോഴാണ് സമാധാനമായത്. ഞാൻ ഓർത്തു നീ എന്നെ വെറുത്ത് കാണൂന്ന്. ഞാൻ നിന്നോട് മെസ്സേജ് അയക്കാതിരിക്കാൻ ഒരു കാരണമുണ്ട്. എനിക്കറിയാം നീയും എരിയും വെക്കേഷൻ അടിച്ചു പൊളിക്കുവാണല്ലേ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് നോക്കി കാണുന്നതാണ് എന്റെ സന്തോഷം. അതുപോലെ കുറച്ചു നേരം കൂടെ നീ കോളിൽ തന്നെ വേണം, നീ കട്ട് ചെയ്യരുത് എന്നിവള് പറയുമ്പോൾ അവൾ പറയുന്നതെല്ലാം കേട്ട് കോള് കട്ട് ചെയ്യാതിരിക്കുവാണ് ഇവൻ. ഈ ഫയർ വർക്ക്സ് ഇനി ജീവിതത്തിൽ കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എനിക്കിനി അധിക സമയമൊന്നും ബാക്കിയില്ല. ഇതിലൊക്കെ നക്കിത്തയാണെങ്കിലും ഒരിക്കലുമില്ല, നമ്മൾ വീണ്ടും ഇത് കാണും. അടുത്ത ന്യൂ ഇയർ നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യും. ഞാൻ നോക്കി ഈ രോഗം മാറിയ ഒരുപാട് പേരുണ്ട്, എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കും എന്നല്ല വളരെ വേവലാതിയിൽ പറയുന്ന അക്കിത്തോയോട് ഹാരുന, അക്കിത്തോ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ശരിക്കും എന്ന് തുടങ്ങി ഹാരുന എന്തോ ഒന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഫയർ വർക്സിന്റെ സൗണ്ടിൽ അത് വ്യക്തമായി കേൾക്കാൻ അകിത്തോയ്ക്ക് സാധിക്കുന്നില്ല. നീ എന്തെങ്കിലും പറഞ്ഞോ എന്ന് അവൻ ചോദിക്കുമ്പോൾ അവളെ വിഷയം മാറ്റും. കട്ടാകുമ്പോൾ ഏരിയും ഷോത്തോയും ഇപ്പോ ഇവന്റെ രോഗവിവരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്ര ഫ്രണ്ട്സായിട്ടും നീ എന്തിനീ ഒരു കാര്യം ഞങ്ങളിന്ന് മറച്ചു വെച്ചു എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതെല്ലാം നിങ്ങളോട് പറഞ്ഞാൽ പിന്നെ എനിക്ക് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയില്ല. എന്നിരുന്നാലും പറയാതിരുന്നതിൽ അവൻ ക്ഷമ ചോദിക്കും. കട്ടാകുമ്പോൾ ഒരു ദിവസം ആ ഒരു അവസ്ഥയിൽ അക്കീത്തോ ഹാരുനയുടെ അമ്മയെ കാണാൻ ഇടവരികയാണ്. അങ്ങനെ തന്റെ രോഗവിവരത്തെക്കുറിച്ചും ഹാരുനയെ പോലെ തന്നെ തനിക്കും ഇനി സമയം ബാക്കിയില്ല എന്നതിനെക്കുറിച്ചും അവരോട് ഇവന് പറയേണ്ടതായി വരും. ഇതൊരിക്കലും ഹാരുനയോട് പറയരുത്, അത് അവൾക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അവളാണ് ജീവിക്കാൻ എനിക്കൊരു പ്രതീക്ഷ തന്നത്. സ്വർഗത്തിന് കാത്തിരിക്കാതെ അവളും ഉള്ള സമയം സന്തോഷവതിയായിട്ടിരിക്കണമെന്ന് എനിക്കുണ്ട്. ഇവൻ പറയുന്നതെല്ലാം ഹാരുനയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം അക്കീത്തോ ആദ്യം വരുന്നത് മിയൂറയുടെ അടുത്തേക്കാണ്. നമുക്ക് പോയി ഹാരുനയെ കാണാമെന്നും പറഞ്ഞ് അവൻ അവളെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ നിനക്ക് ശരിക്കും എന്താ വേണ്ടത്, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്ന മിയൂറയോട് ഹാരുനയ്ക്ക് ഇനി അധികം സമയം ബാക്കിയില്ല, അവൾക്കിനി കൂടിപ്പോയാ മൂന്ന് മാസം കൂടെ ഉള്ളൂ എന്ന കാര്യം ഇവൻ പറയും. അങ്ങനെ ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് അക്കിത്തോ ഹാരുനയെ കാണാൻ വരുന്നത്. എന്നാൽ അവൻ ഒറ്റയ്ക്കല്ലായിരുന്നു, അവന്റെ കൂടെ മിയൂറയും ഉണ്ടായിരുന്നു. ഹാരുനയെ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ മിയൂര അവളോട് ക്ഷമ ചോദിക്കും. അവളെ ഓടിപ്പോയി ഹഗ് ചെയ്യും. നീ എന്നോട് ക്ഷമിക്കണം, ഒരുപാട് സമയമെടുത്തു എനിക്ക് നിന്നെ ഒന്ന് വന്ന് കാണാൻ. ഞാൻ നിന്നോട് ഒരുപാട് മോശമായിട്ട് പെരുമാറി, നീ ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല, ഞാൻ ഒരിക്കലും നിന്നെ പറഞ്ഞു വിടില്ല എന്നും പറഞ്ഞ് കരയുകയാണ് അവള്. ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന വഴി തങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ കഥയെല്ലാം മിയൂറ അക്കീതയ്ക്ക് പറഞ്ഞു കൊടുക്കും. പണ്ട് ഇവൾക്ക് ഇങ്ങനെ ഒരു രോഗം ഉള്ളത് കൊണ്ട് തന്നെ സ്കൂളിലെ കുട്ടികളാരും ഇവളോട് കൂട്ടുകൂടില്ലായിരുന്നു. ആദ്യമായിട്ട് ഇവളോട് പോയി മിണ്ടിയതും കൂട്ടുകൂടിയതും എല്ലാം മിയൂറയാണ്. അവർ പെട്ടെന്ന് തന്നെ നല്ല ഫ്രണ്ട്സ് ആയിട്ട് മാറി. ഹൈസ്കൂളിലേക്ക് ചേർന്നപ്പോൾ ഹരുണ അധികം ഒന്നും ക്ലാസ്സിൽ വരില്ലായിരുന്നു. അങ്ങനെ ഇവര് തന്നെ അറിയാതെ ഇവർ ഒരുപാട് അകലാൻ തുടങ്ങി. ഗ്രാജുവേഷന്റെ സമയം പോലും ഹാരുനയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചില്ല. അതുകൊണ്ട് മിയൂറ കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ഒരു ഡിപ്ലോമയൊക്കെ ഉണ്ടാക്കി ഹോസ്പിറ്റലിൽ വന്ന് ഹരുണയ്ക്ക് കൊടുക്കുമ്പോൾ ഹരുണ അത് പ്രതീക്ഷിക്കാത്ത പോലെ ഇവളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറും. നീ ഉണ്ടാക്കിയ ഈ ചീപ്പ് സാധനം ഞാൻ വാങ്ങുമെന്ന് നീ പ്രതീക്ഷിച്ചോ? നമ്മൾ ഇനി തൊട്ട് ഫ്രണ്ട്സ് അല്ല, അല്ലെങ്കിൽ ഞാനൊരു ഫ്രണ്ടായിട്ട് നിന്നെ കണ്ടിട്ടേ ഇല്ല എന്ന് ഹാരുന പറയുമ്പോൾ മിയൂറയ്ക്ക് അത് ഭയങ്കര ഹേർട്ടാവുകയാണ്. നമ്മൾ പിരിയാണ്, ഇനി നമ്മൾ ഒരിക്കലും കാണില്ല എന്നൊക്കെ ഹരൂന പറയുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, വെറുതെ അല്ല നിന്നോട് ആരും കൂട്ടുകൂടാത്തത് എന്നും പറഞ്ഞ് മിയൂറ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയായിരുന്നു. പിന്നീട് ഇവര് പരസ്പരം കണ്ടിട്ടേയില്ല. ഈ ഒരു കാര്യം കേൾക്കും പക്കീത്തോ അതവള് അവൾക്ക് ഒരുപാട് സമയമില്ലാന്ന് മനസ്സിലാക്കി നിന്നെയും കൂടെ ഇതിൽ പിടിച്ചിടണ്ടാന്ന് വിചാരിച്ച് നിന്നോട് അകലാൻ ശ്രമിച്ചതാണ് എന്ന് ഇവളോട് പറഞ്ഞു കൊടുക്കും. കട്ടാകുമ്പോൾ വീട്ടില് അക്കീതോട് അച്ഛൻ ധൃതിയിൽ അവന്റെ അടുത്തേക്ക് വന്ന് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഒരു എക്സലന്റ് ഡോക്ടറെ കണ്ടെത്തിയിട്ടുണ്ട്, അയാളുടെ കീഴിൽ നിനക്കൊരു ക്രിട്ടിക്കൽ സർജറി നമുക്ക് നടത്താം, ഇതെങ്ങാനും സക്സസ്ഫുൾ ആയാൽ നിനക്ക് നിന്റെ ഡ്രീം ആയിട്ടുള്ള ആ എക്സിബിഷനിൽ പങ്കെടുക്കാം, ജസ്റ്റ് മൂന്ന് മാസം സ്കൂളിൽ നിന്ന് മാറി നിന്നാൽ മാത്രം മതി. പക്ഷേ ഇത് കേൾക്കുന്നവൻ മൂന്ന് മാസം ഹാരുനയുടെ അടുത്ത് നിന്നും മാറി നിൽക്കണം, അവൾക്ക് ഈ സമയം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ തനിക്ക് സർജറി ചെയ്യാൻ സാധിക്കില്ല എന്ന് അവന്റെ അച്ഛനോട് പറയും. പിറ്റേന്ന് അക്കീത്തോ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവിടെ മിയൂറയും ഉണ്ടായിരുന്നു. എന്നാൽ അക്കീത്തോയും മിയൂറയും മുഖാമുഖം കണ്ട അപ്പൊ വഴക്കാണ്. ചുമ്മാ ഇവിടെ കുത്തിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് ആകാൻ നോക്ക്. ഇവര് പരസ്പരം ഇങ്ങനെ വഴക്ക് പിടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല മാച്ച് ആണല്ലോ, മിയൂറയ്ക്ക് ബോയ് ഫ്രണ്ടും ഇല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ ഡേറ്റ് ചെയ്യാം എന്നിവരെ കളിയാക്കി പറയുവാണ് ഹരുന. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം മിയൂറ അക്കിത്തോയ്ക്ക് രണ്ട് ടിക്കറ്റ്സ് കൊടുക്കും. അത് ഇവരുടെ ഹൈസ്കൂൾ ഫെസ്റ്റിവൽ ഷോയുടെ ആയിരുന്നു. അവിടെ ഞങ്ങൾ സ്കൂളിൽ സ്നോ വൈറ്റ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രിൻസും അവള് സ്നോ വൈറ്റും. പക്ഷെ പെട്ടെന്ന് അവൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ അവൾക്ക് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ഷോയ്ക്ക് നീ അവളെയും കൂട്ടി വരണം എന്ന് പറഞ്ഞ് അക്കിത്തോയെ ഏൽപ്പിക്കും. അക്കിത്തോ ഈ ഒരു കാര്യം ഹാരുനെ വിളിച്ച് പറയുവാണ്. അമ്മയോട് ചോദിച്ച് പെർമിഷൻ എല്ലാം ഞാൻ എടുത്തോളാം, നീ വരുമെന്ന് ചോദിക്കുമ്പോൾ ഇവക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഞാൻ വരാന്ന് പറയും. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും സമ്മതമെല്ലാം വാങ്ങി പുറത്തു പോകുന്നതിന് വേണ്ടി എത്ര വേദന സഹിച്ചും പെയിന് പോകുന്ന ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കും. കുറെ നാളുകൾക്ക് ശേഷം പുറത്തിറങ്ങുന്നതിന്റെ സന്തോഷമാണ് അവൾക്ക്. അങ്ങനെ അക്കീത്തോ ഹരുണയും കൂട്ടി ഫെസ്റ്റിവലിലേക്ക് വരും. അവിടെ ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ടായിരുന്നു. അതൊന്നും വിടാതെ അക്കീത്തോ അവൾക്ക് കാണിച്ചു കൊടുക്കും. അവന്റെ ക്ലാസ്സിൽ ചെന്ന് ഷോത്തോയ്ക്കും എരിക്കും അവളെ പരിചയപ്പെടുത്തി കൊടുക്കും. അക്കിത്തോയും ഹാരുനയും വളരെ ക്ലോസ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത് ദൂരെ മാറി നിന്ന് എരി കാണുവാണ്. കാരണം എരിക്ക് അക്കിത്തോയെ ഇഷ്ടമായിരുന്നു. എന്നാൽ അവളും അത് തുറന്നു പറഞ്ഞിട്ടില്ല. സമയം വൈകി തിരിച്ചു വരാൻ പറഞ്ഞ് അവളുടെ അമ്മ കോൾ ചെയ്യുമ്പോൾ ഒരിത്തിരി സമയം കൂടെ മതി, പെർഫോമൻസ് കഴിയുമ്പോൾ അപ്പൊ തന്നെ ഞാൻ അവളെ കൊണ്ടാക്കിക്കോളാന്നും പറഞ്ഞ് സമ്മതം ചോദിക്കുന്ന അക്കീത്തോയോട് ഒരു ഹെഡ് നേഴ്സ് എന്ന നിലയിൽ ഞാൻ അതിനൊരിക്കലും സമ്മതിക്കില്ല, പക്ഷെ അവളുടെ അമ്മ എന്ന നിലയ്ക്ക് അത് സമ്മതിക്കാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല എന്ന് പറയുവാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ ഇവർക്ക് കൂട്ടിക്കിട്ടും. അങ്ങനെ അവൾ അക്കീത്തോയുടെ കൂടെ സ്നോ വൈറ്റിന്റെ പെർഫോമൻസ് കാണും. സ്നോ വൈറ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നത് മിയൂറയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മടങ്ങി പോകുമ്പോൾ ഹരുന തനിക്ക് ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ഉണ്ടാക്കി തന്നതിന് അക്കിത്തോയോട് thanks പറയാണ്. അടുത്ത പ്രാവശ്യം നീ ഡ്രോയിങ് ബുക്കിൽ വരച്ച പോലെ നമുക്ക് ബീച്ചിലേക്ക് പോകാം എന്നവൻ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു അടുത്ത പ്രാവശ്യം ഇല്ല അക്കീത്തോ. പിന്നെ ഞാൻ ആ വരച്ച ചിത്രം എന്റെ അച്ഛനുമായിട്ട് ഞാൻ പോകാൻ ആഗ്രഹിച്ച സ്ഥലമാണ്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇത് കേൾക്കുമ്പോൾ ഇവനൊരുപാട് സങ്കടമാകും. ഇന്നത്തെ ഡേറ്റ് നോക്കുമ്പോൾ അതെ, ഇവള് പറഞ്ഞതുപോലെ ഇനി ഇവൾക്ക് ഒരുപാട് സമയമില്ല. ഇവൻ പെട്ടെന്ന് തന്നെ ബസ് നിർത്തിപ്പിച്ച് ഹരുണയും കൊണ്ട് അവിടെ ഇറങ്ങും. എന്നിട്ടൊരു ടാക്സി വിളിച്ച് തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് പോകും. വീൽ ചെയറിൽ നിന്നും അവളെ തന്റെ പിറകിൽ കയറ്റി അവൻ ആ മനോഹരമായ ദൃശ്യം അവൾക്ക് കാണിച്ചു കൊടുക്കും. ഹരുണ ഇനി തന്റെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണിത്. അത് സാധിച്ചു തന്നതിന് അവൾ അവനോട് നന്ദി പറയും. അക്കിത്തോ, ഇപ്പൊ ഞാൻ മരിക്കുകയാണെങ്കിൽ സ്നോ വൈറ്റിനെ പോലെ നീ എന്നെ കിസ് ചെയ്ത് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമോ? എനിക്കും പ്രണയിക്കണമെന്നുണ്ട്, ഒരിക്കലെങ്കിലും, ആരെയെങ്കിലും. ഇതൊക്കെ അക്കീത്തോ, നീ എന്നോട് ക്ഷമിക്കണം, നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയാതെ പോയി. അക്കീത്തോ, നിനക്കെന്താ പറ്റിയേ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഇപ്പൊ അക്കീത്തോ അവളോട്, ഞാൻ നിന്നോട് പറയാതെ മറച്ചു വെച്ചൊരു കാര്യമുണ്ട്, ചിലപ്പോ അത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ ഓർത്തു. അങ്ങനെയാണോ? എന്നാ പറയണ്ട, എനിക്കിപ്പോ നല്ല കാര്യങ്ങൾ മാത്രം കേട്ടാ മതി. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഹാരുണയുടെ സമയവും അടുത്തെത്തി. ഒരിക്കലും ഇവൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവൾ എന്തോ വരച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ അവൾ അത് അവന് കാണിച്ചു കൊടുക്കില്ല, അതൊരു രഹസ്യമാണെന്ന് പറയും. അതുപോലെ നീ എന്റെ ഒരുപാട് പിക്ചേഴ്സ് കണ്ടിട്ടില്ലേ, എനിക്ക് നിന്റെ ഡ്രോയിങ്ങും കാണണമെന്നുണ്ട്, നീ എന്നെ വരയ്ക്കാമോ, എനിക്കത് കാണണമെന്നുണ്ട് എന്നിവള് പറയുമ്പോൾ ഇനി ഒരിക്കലും തുറക്കില്ല എന്ന് വിചാരിച്ച് മൂടിക്കെട്ടിയ ക്യാൻവാസ് തുറന്ന് അവളെ വരയ്ക്കാൻ അവൻ തയ്യാറാവും. ഇവനിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം നീ പെട്ടെന്ന് എന്നോട് വന്ന് സംസാരിക്കാൻ കാരണം എന്താന്ന് ഇവള് തിരക്കുമ്പോ ഞാൻ വളരെ ഒരു മോശം സിറ്റുവേഷനിലായിരുന്നു അപ്പോ, എന്നാ ഒരു മാലാക എന്നെ അതിൽ നിന്ന് രക്ഷിച്ചു. നീ ചിലപ്പോ ചിരിച്ചേക്കാം, പക്ഷേ ആ മാലാകയെ കണ്ട നിമിഷം തൊട്ട് എന്റെ എല്ലാ ബാഡ് ലക്കും മാറാൻ തുടങ്ങി. ഞാൻ അന്ന് കണ്ട പെൺകുട്ടിക്ക് ആറുമാസം കൂടെ ജീവിക്കാൻ പറ്റുകയുള്ളായിരുന്നു. എന്നിരുന്നാലും അവൾക്കൊട്ടും പേടിയുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് അവളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നവൻ പറയുമ്പോൾ, അല്ല ശരിക്കും അന്നാണ് എനിക്കിനി ആറ് മാസം കൂടെ ബാക്കിയുള്ളൂ എന്ന് ഞാൻ അറിഞ്ഞത്. മരിക്കാൻ പോകുമെന്ന് എനിക്ക് മുന്നേ അറിയാമായിരുന്നെങ്കിലും പെട്ടെന്ന് ഈ ഒരു സത്യം ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നുപോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നീ പെട്ടെന്ന് എന്നോട് വന്ന് സംസാരിക്കാൻ തുടങ്ങിയത്, ഒരു ഹീറോയെ പോലെ. അന്ന് ഞാൻ നിന്നോട് എനിക്ക് പെട്ടെന്ന് മരിക്കണമെന്ന് പറഞ്ഞെങ്കിലും എനിക്കിപ്പോ ഡിഫറെന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എനിക്കിപ്പോ മരിക്കാൻ തോന്നുന്നില്ല, എനിക്ക് ജീവിക്കണം, നിന്റെ കൂടെ, മിയൂറയുടെ കൂടെ കുറച്ച് നിമിഷം അല്ലെങ്കിൽ ഒരു സെക്കൻഡെങ്കിലും കൂടുതൽ. ഇങ്ങനെയെല്ലാം ഞാൻ മാറാൻ കാരണം നിന്നെ കണ്ടതിന് ശേഷമാണ്. ഞാനിപ്പോ എന്റെ രോഗത്തിനോട് പൊരുതിക്കൊണ്ടിരിക്കുവാണ്. അക്കീതോ, നിന്റെ ജീവിതത്തിലും എന്തെങ്കിലും ഇതുപോലെ തടസ്സങ്ങൾ വന്നാൽ നീ അതിനോട് പൊരുതണം. അവളുടെ വാക്കുകൾ ഒരുപാട് സങ്കടമേറിയതുമെന്ന അവൻ ഒരുപാട് ഊർജ്ജം നൽകുന്നതുമായിരുന്നു. അവൻ വരച്ച തന്റെ ചിത്രം കാണുമ്പോൾ അവൾക്കത് ഒരുപാട് ഇഷ്ടമാകും. ആ ഒരു നിമിഷം അക്കീതോ തീരുമാനിക്കും താനും പൊരുതണം, പേടിച്ച് മറഞ്ഞു നിൽക്കരുത്. വീട്ടിലെത്തിയവൻ ആ ഒരു സർജറിക്ക് തയ്യാറാണെന്ന് വീട്ടുകാരറിയിക്കും. ഒരുപാട് കാലത്തിന് ശേഷം നല്ല രീതിയിൽ തന്റെ ഫാമിലിയോട് പെരുമാറും. തന്റെ മകനെ ഒരിക്കൽ കൂടെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണവർ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നീ ഒരു ബാഡ് ലക്ക് അല്ല, നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ലക്കിയസ്റ്റ് വൺ നീയാണ് എന്ന് പറയുകയാണ് അവന്റെ പെങ്ങൾ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്റെ ഡ്രോയിങ് ബുക്കും ഒക്കെ ആയിട്ട് വളരെ സന്തോഷത്തിൽ ഹരുണയെ കാണാൻ വേണ്ടി വരുമ്പോൾ അവൻ കാണുന്ന കാഴ്ച അവളെ ധൃതിയിൽ I C യുവിലേക്ക് മാറ്റുന്നതായിരുന്നു. അവളുടെ രോഗം ഒരുപാട് കൂടി. എടുത്തു നോക്കില്ല എന്നറിഞ്ഞിട്ടും ഹരുണ കണ്ണു തുറക്കെന്ന് പറഞ്ഞ് ഇവൻ I സിയുവിന്റെ പുറത്ത് നിന്ന് അവൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുന്ന അവന് പെട്ടെന്ന് വല്ലാത്ത നെഞ്ചുവേദന വരുവാണ്. അവൻ താഴെ കിടന്ന് പിടയുന്നതും കുറച്ച് നേഴ്സുമാർ അത് കണ്ട് അങ്ങോട്ടേക്ക് ഓടി വരും. എന്നാൽ ആ ഒരു നിമിഷത്തിലും അവന്റെ മനസ്സിൽ മൊത്തം ഹാരുണയാണ്. അവളുമായിട്ട് താൻ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ, തങ്ങൾ ഒരുമിച്ച് വരയ്ക്കാനായിട്ട് ഉദ്ദേശിച്ച ചിത്രം, അങ്ങനെ അവിടെ വെച്ച് ബ്ലാക്ക് ഔട്ടായി. ഹരുണ ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞു. നീ എവിടെ പോയി കിടക്കുമായിരുന്നു? നീ എന്തെവിടെ ഉണ്ടാവാഞ്ഞേ? ഹരുണ ഒരുപാട് പൊരുതി. അവസാന നിമിഷത്തിൽ അവൾ കണ്ണു തുറന്നു. അവൾ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നെല്ലാം മിയൂറ അവളുടെ ഒരു സങ്കടത്തിൽ പറയുമ്പോൾ അക്കീത്തോ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. മിയൂറ അവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം കണ്ട് മാറി നിന്ന ഹാരുണയുടെ അമ്മ അവന്റെ അടുത്തേക്ക് വരും. എന്നിട്ട് അവളുടെ ഒരു പുസ്തകം കൊടുത്ത്, ഇത് നീ വെക്കുന്നതായിരിക്കും നല്ലത്, ഇത് അവൾ അവസാനമായി വരച്ച ചിത്രമാണ്, നീയാണ് ഇത് അർഹിക്കുന്നത്. അവളുടെ ചിത്രങ്ങൾ ഈ റിയാലിറ്റിയിൽ നിന്നും എസ്കേപ്പ് ആവാനുള്ള അവളുടെ ഒരു മാർഗമായിരുന്നു. പക്ഷെ നീ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെ അവൾ വരച്ചത് നിന്നെ കാണിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് അവളുടെ അമ്മ പറയുമ്പോൾ എനിക്ക് അവളോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അവസാന നിമിഷത്തിൽ പോലും അവളുടെ അടുത്തുണ്ടാവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് കരയുന്ന അവനെ അവളുടെ അമ്മ സമാധാനിപ്പിക്കും. അവസാനമായിട്ട് അവൻ ഒരിക്കൽ കൂടെ അവളുടെ ആളൊഴിഞ്ഞ റൂമിലേക്ക് പോകും. അവിടെ വെച്ച് അവളുടെ അമ്മ നൽകിയ പുസ്തകം തുറന്നു നോക്കും. അതിലെ ഒന്നാമത്തെ പേജിൽ തന്നെ ഈ ഒരു റൂമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ പേജിൽ അവൾ എന്തോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിവന് വേണ്ടിയുള്ള ഒരു കത്തായിരുന്നു. പ്രിയപ്പെട്ട അക്കീതോക്ക്, നമ്മൾ ഒരുപാട് സമയം ചിലവഴിച്ച ഈ റൂമാണ് ഇപ്പൊ എന്റെ സ്വർഗം. വേദനകൾ മാത്രം നിറഞ്ഞ ഈ റൂമിനെ അങ്ങനെ ആക്കി തീർത്തത് നീയാണ്. എന്റെ ജീവിതകാലം മൊത്തം നിനക്കൊപ്പം ഞാൻ ചിരിച്ച പോലെയും കരഞ്ഞ പോലെയുമാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് മരിക്കണമെന്നുണ്ടായ എന്നെ ഒരു ദിവസമെങ്കിലും കൂടുതൽ ജീവിപ്പിക്കാൻ നീ പ്രേരിപ്പിച്ചു. അക്കീത്തോ, ഞാൻ നിന്റെ കൂടെ ഒരുപാട് സന്തോഷവതിയായിരുന്നു. അതുകൊണ്ട് നീ സന്തോഷത്തോടെ ജീവിക്കാനാണ് എന്റെ ആഗ്രഹം. അതിൽ അവർ രണ്ടുപേരും കൈകോർത്ത് നിൽക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. നീ വയസ്സായി ഒരുപാട് കാലമൊക്കെ ജീവിച്ചതിന് ശേഷം നീ എന്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ നിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിളിച്ചോട്ടെ. നീ എനിക്ക് നൽകിയ പൂക്കൾക്ക് പകരം ഞാനും ചില പൂക്കൾ നിനക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് ഓറഞ്ചും മഞ്ഞയും ചുവപ്പ് നിറമുള്ള മൂന്ന് ഗാർബറ പൂക്കളുടെ ചിത്രം അവസാന പേജിലായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് അവസാനമായിട്ട് പൊട്ടിക്കരയുക എന്നല്ലാതെ അക്കിയോത്തോയ്ക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. എന്നാ അവൾക്ക് പ്രോമിസ് കൊടുത്തതുപോലെ അവൻ തോറ്റു കൊടുത്തില്ല. ആർട്സ് ക്ലബിൽ പോയി ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. സർജറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ജീവിക്കാനായിട്ട് അവനെ കൊണ്ട് പറ്റുന്നതെല്ലാം അവൻ ചെയ്തു. അവന്റെ ആഗ്രഹം പോലെ ആർട്സ് കോളേജിൽ സെലക്ഷൻ കിട്ടി. ഫാമിലിയായിട്ട് ഒരുമിച്ച് ജപ്പാനിലേക്ക് ട്രിപ്പ് പോയി. തന്റെ ഉള്ള സമയം അവൻ എൻജോയ് ചെയ്തു. അക്കീതോയുടെ രോഗവിവരം അറിഞ്ഞ മിയൂറ അഞ്ച് ഗാർബറ ചെടികളായിട്ട് അവൻ ഹരുണയുടെ അടുത്തേക്ക് പോകാറുള്ളത് പോലെ അവനെ കാണാൻ പോകാൻ തുടങ്ങി.
ഷോപ്പിൽ വന്ന അവൾക്ക് ആ ഷോപ്പിലെ ലേഡി അവിടുത്തെ പൂക്കളുടെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. അതിൽ പരിചയമുള്ളൊരു ഫോട്ടോ കണ്ട് അതിനെക്കുറിച്ച് തിരക്കുമ്പോൾ ഇത് ആരോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തതാ, ആരാന്നറിയില്ല എന്ന് പറയാണ് ലേഡി. പൂക്കളും കൊണ്ട് അവൾ അക്കിത്തോടെ അടുത്തേക്ക് വരുമ്പോൾ അവൻ ചിത്രം വരച്ചുകൊണ്ടിരിക്കുവാണ്. എന്താ വരയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ അവസാന ചിത്രമാണ്, അല്ല ഹരൂൺ എനിക്ക് നൽകിയ സെക്കൻഡ് ലൈഫിലെ ആദ്യത്തെ ചിത്രം. അക്കിത്തോയുടെ അവസ്ഥ വളരെ മോശമാണ്. അവന്റെ ശരീരം മൊത്തം രോഗം ബാധിച്ചിരിക്കുവാണ്. പെട്ടെന്ന് ആ ഫോട്ടോയുടെ കാര്യം ഓർമ്മ വരുമ്പോൾ അതിവന് കാണിച്ചു കൊടുക്കുവാണ് അവൾ. അതിവൻ ഹാരുനയ്ക്ക് കൊടുത്ത ബാർബറാസ് ആയിരുന്നു. എനിക്ക് ഫോട്ടോസ് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യണമെന്ന് അവൾ പറഞ്ഞ കാര്യം ഇവനിപ്പോൾ ഓർമ്മ വരും. അവളുണ്ടാക്കിയ ഒരു അക്കൗണ്ടിൽ നിന്നായിരുന്നു അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിസംബർ മാസം, അതായത് അവളുടെ മരണത്തിന് ശേഷം അതിൽ നിന്ന് അപ്ഡേറ്റ്സ് ഒന്നുമില്ല. പക്ഷേ to the boy born in fall എന്ന് പറഞ്ഞ് അതിലൊരു പ്രൈവറ്റ് ലിങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവൻ അതിൽ അറിയാവുന്ന ഒരുപാട് പാസ്വേഡ്സ് അടിച്ചു നോക്കും, അവളുടെ ജനന തീയതി തൊട്ട് എല്ലാം. പക്ഷെ ഒന്നും വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൾ അവസാനം വരച്ച ചിത്രം ഓർമ്മ വന്ന് മൂന്ന് ഗാർബറ എന്നടിച്ചു നോക്കുമ്പോൾ അത് കറക്റ്റ് ആയിരുന്നു. അതിൽ അവൾ അവൻ കൊടുത്ത പൂക്കളുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആറ് മാസം മാത്രം ബാക്കിയുള്ള പെൺകുട്ടി ഒരു കൊല്ലം മാത്രം ബാക്കിയുള്ള ആൺകുട്ടിയെ കണ്ട കഥ എന്ന ക്യാപ്ഷന്. അതിലവള് അവളുടെ ചിന്തകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട നിമിഷം എന്നെ സഹതാപത്തോടെ നോക്കാത്ത ഒരാള് നീയാണ്. അന്ന് തൊട്ട് എനിക്ക് നിന്നെ പിന്നെയും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഹോസ്പിറ്റലിൽ എല്ലായിടത്തും ഞാൻ നിന്നെ തിരഞ്ഞു നടന്നു. നീ വരുന്നതും കാത്ത് നിനക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. നീ വരുന്നതും കട്ടിലേക്ക് ഞാൻ ഓടിക്കേറും, ഒന്നും അറിയാത്ത പോലെ. പക്ഷേ ഏറെ വൈകാതെ നിന്റെ രഹസ്യം ഞാൻ കണ്ടെത്തി. അന്നിവനെ ഇവള് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അമ്മയുടെ അടുത്ത് നിന്നും അവളെ വിവരങ്ങളെല്ലാം അറിയുകയായിരുന്നു. നീ കാണിച്ച ദയയ്ക്ക് പകരമായിട്ട് ഞാൻ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചു. ഈ ആറ് മാസം ഞാൻ ഒരുപാട് സന്തോഷവതിയായിരുന്നു. നമ്മൾ കണ്ടുമുട്ടിയത് ഒരു കോയിൻസിഡൻസ് അല്ല, പകരം അത് നടക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീ ഒരിക്കലും പേടിക്കരുത്. നിന്റെ വേദനകളെ ഞാൻ ചുമന്നോളാം. നിന്നെ എപ്പോഴും ഞാൻ ആകാശത്ത് നിന്ന് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. മിയൂറയോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവളുമായിട്ട് നന്നായിട്ട് പോകാൻ നോക്കണം. അന്ന് ഫയർ വർക്സിന്റെ ദിവസം ഞാൻ പറഞ്ഞ കാര്യം നീ കേട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഇഷ്ടമാണ് എന്നായിരുന്നു അത്. ചിലപ്പോൾ പോകും തോറും നീ അത് മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിച്ചു. ആറ് ഗാർബറ പൂക്കളുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നീ അതെനിക്ക് തന്നതെന്ന് എനിക്കറിയാം. അതുപോലെ ഞാൻ വരച്ച ആ മൂന്ന് ഗാർബറകളുടെ മീനിങ്ങും നിനക്കറിയണമായിരിക്കും. അതുകൊണ്ടാണ് അത് ഞാൻ നിനക്ക് വേണ്ടി വരച്ചത്. ഇതേസമയം ആ മൂന്ന് ഗാർബറ പൂക്കളുടെ മീനിങ് ആ ഷോപ്പ് ലേഡിയുടെ അടുത്ത് നിന്നും ചോദിച്ചറിയുകയാണ് മിയൂറ. അത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നായിരുന്നു. അതുപോലെ ഇവിടെ അക്കീത്തോയും സെർച്ച് ചെയ്ത് മൂന്ന് ഗാർബറകളുടെ മീനിങ് മനസ്സിലാക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവിടെ വെച്ച് ബ്ലാക്ക് ഔട്ടായി. പിന്നീട് അങ്ങോട്ട് മിയൂറ എപ്പോഴും ഇവനെ കാണാൻ വരുമായിരുന്നു. ഇവന് വേണ്ടി നെയിൽ ആർട്ട് ചെയ്തു കൊടുക്കും. നിന്റെയും ഹാരുനയുടെയും പ്രണയം വളരെ മനോഹരമാണ്. ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങൾ പരസ്പരം ഒരുപാട് അറിഞ്ഞു. ഇപ്പൊ ഞാനിങ്ങനെ നിന്നെ കാണാൻ വരുമ്പോ യഥാർത്ഥ പ്രണയം എന്താന്ന് എനിക്ക് മനസ്സിലാക്കാം. ഇവൾ ഇവന്റെ കയ്യിൽ ചെയ്ത നെയിലാർട്ട് എന്ന് പറയുന്നത് മൂന്ന് ഗാർബറകളുടെ ആയിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അക്കിതോയും മരണമടഞ്ഞു. മിയൂറ തന്റെ നെയിലാർട്ട് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയി. ഒരിക്കൽ ബസ്സിലിരിക്കെ മിയൂറ ഹരുണയുടെ അക്കൗണ്ടിൽ കയറി നോക്കി. അതില് ഹരുണ എഴുതിയ കുറിപ്പിൽ ആരോ റിപ്ലൈ കൊടുത്തിരിക്കുന്നു. നോക്കുമ്പോൾ അത് അക്കീത്തോയാണ്. ഹരുണ, നീ എന്തു പറയുന്നു? നമ്മൾ പെട്ടെന്ന് കണ്ടുമുട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ കാരണം ഒരുപാട് വെല്ലുവിളികൾ ഫേസ് ചെയ്യാൻ ഞാൻ പഠിച്ചു. അതുപോലെ മിയൂറ അവൾ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. അവസാന നിമിഷം വരെ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനൂടെ പോയാൽ അവൾ പിന്നെ ഫ്രീ ആകും. ഇപ്പൊ ഞാൻ എഴുന്നേറ്റപ്പോ അവൾ എന്റെ കയ്യിൽ ചെയ്ത നെയിലാർട്ട് ഞാൻ കണ്ടു. മൂന്ന് ഗാർബറ. അവൾക്ക് ഇതിന്റെ അർത്ഥം അറിയില്ല. അവൾ ഇങ്ങോട്ട് വന്നിട്ട് വേണം അത് പറഞ്ഞ് എനിക്ക് അവളെ കളിയാക്കാൻ. ഇത് വായിക്കുന്ന മിയൂറയ്ക്ക് ചിരി വരികയാണ്. കാരണം അതിന്റെ മീനിങ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളത് വരച്ചത്. അതെ, ഏതോ ഒരു ഘട്ടത്തില് അക്കിത്തോയോട് ഇവൾക്കും പ്രണയം തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഇവളുടെ കയ്യിലായിട്ട് നമുക്ക് കാണാം രണ്ട് സെറ്റായി മൂന്ന് ഗാർബറകളുടെ പൂക്കൾ. അത് ഹാരുനയ്ക്കും അക്കിത്തോയ്ക്കും വേണ്ടിയുള്ളതായിരുന്നു. ഈ ഒരു സീനോട് കൂടി ചിത്രം കാണിക്കുമ്പോൾ അവസാനമായിട്ട് അക്കിതോയുടെ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച ചിത്രം കാണിക്കുന്നുണ്ട്. അത് സ്വർഗത്തിന്റെ കവാടത്തിൽ മൂന്ന് ഗാർബുദ പൂക്കളും കൊണ്ട് കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആയിരുന്നു. അതായത് അക്കിതോയെ കാത്തു നിൽക്കുന്ന ഹാരുനയുടേത്. അവൻ ആ പെയിന്റിങ്ങിന് കൊടുത്ത പേര് Akito Hayasaka and Haruna Sakurai our sky എന്നായിരുന്നു. അങ്ങനെ ഈ ഒരു സീനോടെ ഈ ചിത്രം അവസാനിക്കുന്നു. അക്കിതോയും ഹാരുനയും അവരുടെ ഇമാജിനേഷൻ പോലെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.